നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു വാർത്ത പത്രങ്ങളിൽ നിന്നും നമ്മുടെ ബഹുമാനപ്പെട്ട കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നും കണ്ടു. പതിമൂന്ന് കോടി രൂപ, അത് സി എസ് ആർ ഫണ്ടാണോ കൊച്ചൗസേപ്പ് ഫൗണ്ടേഷന്റെ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ കാശാണോ എന്താണെന്നറിയില്ല. എന്തായാലും പതിമൂന്ന് കോടി രൂപ ശ്രുതി തരംഗം എന്ന പദ്ധതി, കോക്ലിയർ ഇംപ്ലാന്റ് പദ്ധതി, ശ്രവണശേഷിയില്ലാത്ത സംസാരശേഷിയില്ലാത്ത കുട്ടികൾക്ക് സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റ് എന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. ഈ പതിമൂന്ന് കോടി രൂപ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒന്നാമത്, പാടാത്ത ദാസേട്ടനെ നിങ്ങൾ അറിയണം. അദ്ദേഹം പല പാട്ടുകൾ പാടി നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. പുരസ്കാരങ്ങൾക്കപ്പുറം ഗാനഗന്ധർവൻ പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസ് എന്ന സാധാരണ നമ്മുടെ കൊച്ചിക്കാരുടെ, മലയാളിയുടെ ദാസേട്ടനെയാണ് എനിക്കിഷ്ടം. പാടാത്ത ദാസേട്ടനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നാഴികക്ക് നാൽപ്പത് വട്ടം തെറി പറയുന്ന, നിങ്ങളെല്ലാം പുച്ഛിക്കുന്ന, എല്ലാവരുമല്ല, ഒരുവിധം ഞരമ്പ് രോഗികളെല്ലാം എപ്പോഴും ചീത്ത പറയുന്ന, തെറി വിളിക്കുന്ന പാടാത്തൊരു ദാസേട്ടനുണ്ട്. നമ്മുടെ സാധാരണക്കാരന്റെ വേദന അറിയുന്ന, അത്താഴപ്പട്ടിണിക്കാരുടെ, രോഗികളുടെ, വീടില്ലാത്തവരുടെ, ഒരു അത്താണിയില്ലാതെ കഷ്ടപ്പെടുന്ന സാധാരണയെക്കുറിച്ച് വേദനിക്കുന്ന ഒരു ദാസേട്ടനെ എനിക്കറിയാം. അത് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞേ പറ്റുള്ളൂ. ദാസേട്ടന്റെ എഴുപതാമത്തെ ബർത്ത്ഡേക്ക്, ജന്മദിനം അദ്ദേഹം ആഘോഷിക്കാറില്ല. മൂകാംബികയിൽ പ്രാർത്ഥിച്ച് ഒരു സദ്യ, ചെറിയൊരു ഇലയിട്ട സദ്യ അല്ലാണ്ട് കേക്ക് പോലും മുറിക്കാത്ത അദ്ദേഹത്തിന്റെ എഴുപതാമത്തെ ബർത്ത്ഡേക്ക് ലയൺസ് ക്ലബിന്റെ റോയ് വർഗീസ് എല്ലാം ചേർന്ന് ഞങ്ങളെ സമീപിച്ചിട്ട് പറഞ്ഞ് നമുക്കൊരു കാരുണ്യ പ്രവർത്തനം ചെയ്യാം. ദാസേട്ടൻ അതിൽ നിന്നും ആദ്യം പിൻവാങ്ങി. കാരണം നമ്മുടെ നാട്ടിൽ എന്ത് നടത്തിയാലും അത് അഴിമതിയിലും കൊള്ളരുതായ്മയിലും പരദൂഷണത്തിലും ചെന്നേ അവസാനിക്കുള്ളൂ. എന്നിരുന്നാലും ഞാൻ മുൻകൈയെടുത്തുകൊണ്ട് ഹൃദയതാളം എന്ന പദ്ധതിയുടെ ജനറൽ കൺവീനറായിരുന്നു ഞാൻ. ദാസേട്ടന്റെ എഴുപതാമത്തെ ബർത്ത്ഡേക്ക് ഹോട്ടൽ ലീമേഡിയൻ ഏഴ് ദിവസത്തോളം വാടകയ്ക്കെടുത്ത് അറുപത്തഞ്ചോളം പിന്നണി ഗായകർ, around sixty five playback singers ഹൃദയതാളത്തിൽ പങ്കെടുത്തു. വിചാരിച്ചത്രയും തുക ലഭിച്ചില്ലെങ്കിലും ആ ഹോട്ടലിന്റെ മുതലാളി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാടക വേവ് ഓഫ് ചെയ്തു തന്നു. അത് വേണ്ടെന്ന് പറഞ്ഞു. ഗൾഫാർ മുഹമ്മദ് അലിക്ക് അസ്ലാം.
നിങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി അവറോൺ സ്കൂളിന്റെ ജെം അക്കാഡമിയുടെ ജെംസിന്റെ സണ്ണി എല്ലാം ചേർന്ന് അവരുടെ അമ്മയെല്ലാം ചേർന്ന് ഒരു കോടി രൂപയോളം തന്നു. മറ്റ് നിരവധി സിനിമാ നടന്മാരെല്ലാം പൈസ നമുക്കല്ല തന്ന നേരെ ബാങ്കിലേക്കും ആശുപത്രിയിലേക്കുമാണ്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഹാർട്ട് സർജറി ചെയ്തു. സൗജന്യമായി കുട്ടികൾക്ക് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഹാർട്ട് സർജറി ചെയ്തു. അത് ദൈവം എനിക്ക് തന്ന ഒരു ഭാഗ്യമാണ്. ദാസേട്ടന്റെ ജീവിതത്തിൽ നടത്തിയ ഒരു വലിയ പദ്ധതിയാണ്. ഈ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഹാർട്ട് സർജറി ചെയ്ത സമയത്ത് ജെൻസൺ എന്ന് പള്ളിയിൽ പാടുന്ന ഒരു പാട്ടുകാരൻ, ഇന്ന് അദ്ദേഹം ദുബായിൽ പാട്ട് പാടുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളുമായി എന്നെ സമീപിക്കുന്നു. അവർക്ക് ശ്രവണശേഷിയില്ല, സഹായിക്കണം. ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ ഞങ്ങൾ ചെയ്യും? അങ്ങനെ ശ്രുതി തരംഗം എന്ന കോക്ലിയർ ഇംപ്ലാന്റ് പദ്ധതി ദാസേട്ടന്റെ മനസ്സിൽ ഒരു ചെറിയ തീപ്പൊരിയിടുന്നത് ഈ ജെൻസൺ എന്ന പാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾക്കും ശ്രുതി തരംഗത്തില് മുമ്പ് ഹൃദയ തരംഗം എന്ന ദാസേട്ടന്റെ പദ്ധതിയിലൂടെ ഞങ്ങൾ പതിനൊന്നോളം കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തു. ഈ കോക്ലിയർ ഇംപ്ലാന്റ് നമ്മൾ ചെയ്തു വരുമ്പോൾ പതിനാല് ലക്ഷവും പന്ത്രണ്ട് ലക്ഷവും പത്ത് ലക്ഷവും പലവിധ തുകയായിരുന്നു ഈ മേഖലയിൽ മേടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ദാസേട്ടനും ബെന്നി ജോസഫും ഹൃദയ തരംഗമെന്ന് ഈ പദ്ധതിയിൽ ഇറങ്ങിയപ്പോൾ doctor Muhammad Naushad, doctor Ravi, doctor Panicker, ഇവരെല്ലാം ഒത്തിരി, M K Muneer Sahib, K Babu, മരിച്ചുപോയ മാണി, ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസ്റ്റേജ് പ്രോഗ്രാമായിരുന്നു ശ്രുതി തരംഗം. ഞങ്ങൾ ഇതിലിറങ്ങിയപ്പോൾ ഇത് വെറും അഞ്ചു ലക്ഷമായി ഇപ്പോൾ നാല് ലക്ഷം രൂപക്കാണ് നടത്തുന്ന. ഞാൻ അതിൻ്റെ അകത്ത് ഗവർണർ അപ്പോയിന്റഡ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഉമ്മൻചാണ്ടി സർക്കാരുള്ളപ്പോൾ എം കെ മുനീറും ഡോക്ടർ എബ്രാഹിമും ഒക്കെ ചേർന്ന് ഡോക്ടർ മുഹമ്മദ് നൌഷാദിനെയും ഡോക്ടർ രവീനെയും മനോജിനെയൊക്കെ വിളിച്ചുകൊണ്ട്, ഡോക്ടർ പണിക്കരെയൊക്കെ വിളിച്ചുകൊണ്ട് എല്ലാ മാസവും ഇതിന്റെ മീറ്റിങ്ങും ഇവാലുവേഷനും ഒക്കെ ഉണ്ടായിരുന്നു. എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ അത് അട്ടിമറിച്ചു. ഞങ്ങളെ മീറ്റിംഗിൽ വിളിക്കില്ല. ഇപ്പോൾ ഏത് മെഷീനാണ് ഉപയോഗിക്കണമെന്നറിയില്ല. kochousephchittilapally കൊടുത്ത പതിമൂന്ന് കോടി രൂപ അത് പാവങ്ങൾക്ക്, രോഗികൾക്ക് കൃത്യമായി കിട്ടിയിരിക്കണം. ശവം പോലും മറവ് ചെയ്യുമ്പോൾ എഴുപത്തയ്യായിരം രൂപ കണക്ക് ബോധിപ്പിക്കുന്ന ഒരു സർക്കാർ ഈ തുക എങ്ങനെ ചെലവാക്കുമെന്ന് ഞാൻ മലയാളികളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദാസേട്ടൻ തുടങ്ങി വെച്ച ഹൃദയ തരംഗം ശ്രുതി തരംഗമായി മാറിയപ്പോൾ ബ്രാൻഡ് അംബാസഡറായിരുന്ന ദാസേട്ടനെ ഇവർ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? ഈ പദ്ധതി എൽ ഡി എഫ് സർക്കാർ അട്ടിമറിച്ചപ്പോൾ, പേര് മാറ്റിയപ്പോൾ, മിഷ്യൻ മാറ്റിയപ്പോൾ മീറ്റിംഗ് വിളിക്കാത്തത് എന്തെങ്കിലും ബ്രാൻഡ് അംബാസഡറായ ദാസേട്ടനെയോ ഇതിന്റെ നടത്തിപ്പിന്റെ ചുമതല വഹിച്ച എം കെ മുനീറിനെയോ എക്സിക്യൂട്ടീവ് മെമ്പറായ ബെന്നി ജോസഫിനെയോ ഡോക്ടർ നൌഷാദിനെ അറിയിച്ചിട്ടുണ്ടോ? ഇതിൽ എത്ര രൂപ എത്ര പേർക്ക് കൊടുക്കാനുണ്ടെന്നറിയോ? ഈ സർക്കാർ എല്ലാം തുക വഴിമാറ്റി ചെലവാക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അഴിമതിയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സംവിധാനമാണ്, ഒരു ജനാധിപത്യ ഭരണമാണ് നടക്കുന്നത്. ഇതിനെയാണ് ചെറുപ്പക്കാർ എതിർക്കേണ്ടത്. പൊതിച്ചോറ് കൊടുത്ത് തലച്ചോറെടുക്കുന്ന രാഷ്ട്രീയമല്ല നമുക്ക് വേണ്ടത്.
മന്ത്രി വീണ ജോർജിനോടും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയോടും ഒരു അപേക്ഷയുള്ളത്, ഇതിന്റെ കണക്ക് ജനങ്ങളറിയട്ടെ. ഇതാർക്ക് ചെയ്തു, ഏത് മെഷീൻ വെച്ചു, എന്ന് വെച്ചു, എത്ര രൂപയായി, ഏത് ഡോക്ടറാണ് സർജറി ചെയ്ത, ഇതിന് എത്ര നാൾ ഗ്യാരണ്ടി ഉണ്ട്, ഇത്ര നാൾ കൊണ്ട് ഈ പൈസ എവിടെ ചെലവാക്കി, എങ്ങനെയെല്ലാം ചെലവാക്കി. നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട് ശ്രുതിതരംഗം, അതിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ. മീറ്റിംഗ് വിളിക്കാറുണ്ടോ നിങ്ങൾ? ഞങ്ങളെ വേണ്ട, വിളിക്കണ്ട. ഞങ്ങൾക്കൊരു കത്തെഴുതിയോ ഈ ശ്രുതി തരംഗത്തിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയെന്ന്? മാനവും മര്യാദയുമില്ലാത്ത ഭരണകൂടവും മന്ത്രിമാരും നിയമസഭാ സാമാജികരും രാഷ്ട്രീയ നേതാക്കളും ഈ നാടിന്റെ ശാപമാണ്. ബഹുമാനപ്പെട്ട ദാസേട്ടൻ എപ്പോഴും പറയും, വേണ്ടാത്തതിലൊന്നും കൊണ്ട് തല വെക്കണില്ലടാ, നമ്മുടെ നാട് നന്നാവൂല. തെറി പറയാൻ മാത്രമാണ് ജനങ്ങൾ. ഒരിക്കലും നമുക്ക് അർഹതപ്പെട്ട അംഗീകാരമോ അഭിനന്ദനമോ കിട്ടാറില്ല. വേണ്ട, അഭിനന്ദനങ്ങൾ വേണ്ട, തെറി പറയാതിരുന്നൂടെ? ശ്രുതിതരംഗം എന്ന പദ്ധതി നമ്മൾ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള കണക്ക് പുറത്തുവിടാൻ സർക്കാരിനെ ഞാൻ വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു. കഴിയുമോ നിങ്ങൾക്ക്? എന്തൊക്കെ മെഷീൻ നിങ്ങൾ കോക്ലിയർ ഇംപ്ലാന്റിന്റെ മെഷീൻ എന്താ മാറ്റിയത്? ഒരു താഴ്ന്ന കമ്പനിയിലോട്ട് നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് പോയി? ദാനം ചെയ്യുമ്പോഴും മറ്റുള്ള പാവപ്പെട്ട മക്കൾക്ക് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ മക്കളായിട്ട് കരുതണ്ടേ? വലിയ വലിയ സിനിമാ നടന്മാരുടെയും മന്ത്രിമാരുടെയും മക്കൾക്ക് മാത്രം നല്ല മെഷീൻ വെച്ചാൽ മതിയോ? അതും ജീവിതത്തിന്റെ ഒരു അവയവമല്ലേ കോക്ലിയർ ഇംപ്ലാന്റ്? നിങ്ങൾ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളിൽ അട്ടിമറി നടത്തി കമ്മീഷന് വേണ്ടി ഉദ്യോഗസ്ഥരാവട്ടെ, മന്ത്രിമാരാവട്ടെ, ഇതിന്റെ നടത്തിപ്പിലുള്ള ഡോക്ടർമാരാവട്ടെ, ആരാവട്ടെ, സുതാര്യതയില്ലാതെ ട്രാൻസ്പെറൻസി ഇല്ലാണ്ട് കണക്കും കയ്യും ഇല്ലാതെ ഈ പണം വെട്ടിക്കുന്നുണ്ട്. അത് തുടർന്നു പോവാൻ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി അനുവദിക്കരുത്. ദാസേട്ടന്റെ ഹൃദയതാളം പദ്ധതി നല്ല രീതിയിൽ നടന്നപ്പോഴാണ് ഞങ്ങൾ ആസ്റ്റർ ഹോസ്പിറ്റലുമായിട്ട് ഈ സമയത്ത് ബഹുമാനപ്പെട്ട മൂപ്പനെയും അതിന്റെ നടത്തിപ്പുകാരെ എല്ലാം ഞാൻ ആരും മിസ്റ്റർ ഫറാനെയും മിസ്റ്റർ ഫറാനൊക്കെ എത്രയോ doctor doctor Syed, doctor Mooppan, Aster hospital കൊച്ചിയുടെ നടത്തിപ്പുകാരെല്ലാം ചേർന്ന് ദാസേട്ടന്റെ ജനപക്ഷവുമായി ചേർന്ന് അഞ്ച് ലക്ഷം രൂപക്ക് കിഡ്നി മാറ്റി വെച്ചു കൊടുത്തു ഞങ്ങൾ. നിങ്ങളെല്ലാം എം എൽ എമാരും എം പിമാരും മുപ്പത് ലക്ഷവും മുപ്പത്തഞ്ച് ലക്ഷവും വൃക്ക മാറ്റി വെക്കാൻ എടുക്കുമ്പോൾ ബെന്നി ജോസഫ് ജനപക്ഷം ഒരു എം എൽ എ അല്ല ഒന്നുമല്ല, ഒരു സാധാരണ പ്രവർത്തകൻ അഞ്ച് ലക്ഷം രൂപക്ക് കിഡ്നി മാറ്റി വെച്ചു കൊടുത്ത് ലിസി ഹോസ്പിറ്റലും ലൂർദ് ഹോസ്പിറ്റലും അത് മൂന്ന് ലക്ഷം രൂപക്ക് നടത്താമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ട് അത് അട്ടിമറിച്ചത് ആരാണ്? എന്റെ വീട്ടിൽ ക്യാൻസർ രോഗിയോ കിഡ്നി രോഗിയോ ഇല്ല. ഞാൻ ഈ മരുന്നിന്റെ മേഖലയിൽ അഡ്വക്കേറ്റ് മനു വിൽസണും യേശുദാസും ചേർന്ന് കോടതിയിൽ എത്ര കേസ് നടത്തി. ജനൌഷധി എന്ന് പറഞ്ഞ മരുന്ന് കട വന്ന് അതിൽ കൃത്യമായി മരുന്നുകൾ ലഭിക്കുന്നുണ്ടോ? എം ആർ പി ഫിക്സ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ബഹുമാനപ്പെട്ട പാടാത്ത ദാസേട്ടനെ നിങ്ങൾ അറിയണം. ദാസേട്ടൻ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. തേക്കടി ബോട്ട് ദുരന്തം അന്വേഷണം എവിടെയുമായി? മോശം ബോട്ട് ആയതുകൊണ്ടല്ലേ അത് മുങ്ങിയത്. അതിന്റെ ബോട്ടിലെ ഡ്രൈവറെ ജാമ്യമെടുത്ത് കേസ് നടത്തി കൊടുത്തത് ദാസേട്ടനല്ലേ? എത്ര പേർക്കറിയാം? മാക്കാപ്പറമ്പിൽ നിരവധി കുട്ടികൾ ട്രെയിൻ ഇടിച്ചു മരിച്ചപ്പോൾ അവിടെ നിരാഹാരം ഇരുന്ന് അവിടെ ടണൽ വേണമെന്ന് പറഞ്ഞ് കെ വി തോമസ് മന്ത്രിയായിരുന്നപ്പോൾ ഒരു വർഷം കൊണ്ട് ഒരു അടിപ്പാത നിർബന്ധിച്ച് എത്ര കുഞ്ഞുങ്ങളെ രക്ഷിച്ചു. അങ്ങനെ ഒരു പൊതുപ്രവർത്തകനെ ആയ പാടാത്ത ദാസേട്ടനെ നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിന്റെ അനിയൻ മരണപ്പെട്ടപ്പോൾ എന്തെല്ലാം പറഞ്ഞു പരത്തി. ഞാനായിരുന്നു അദ്ദേഹത്തിന് ഒരു ചാനൽ, എന്റെ സുഹൃത്തു കൂടിയായ ഷാജൻ സക്രിയ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഞാനാണ് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തത്. കഴിഞ്ഞ അഞ്ചെട്ട് വർഷം അല്ലെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് വാടക കൊടുക്കുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ ബില്ലും ചെക്കും ഞാൻ ഷാജൻ സക്രിയക്ക് അയച്ചു കൊടുത്തിരുന്നു. അദ്ദേഹം ചെറിയൊരു സോറി പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടായോ? നാട്ടുകാരെ മുഴുവൻ വിളിച്ച് ദാസേട്ടൻ അനിയനെ നോക്കൂല, കുടുംബത്തെ നോക്കൂല. ഇപ്പോഴെങ്കിലും ഞാനത് പറഞ്ഞില്ലെങ്കിൽ ദാസേട്ടൻ മിക്കവാറും ഇത് കഴിയുമ്പോൾ എന്നെ വിളിച്ച് ചീത്ത പറയും. പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എൺപത്തഞ്ച് വയസ്സായ ദാസേട്ടൻ ഇന്നലെയും മാർപ്പാപ്പയുടെ മുമ്പിൽ ഒരു പാട്ട് പാടി എന്ന് പറയുമ്പോൾ ആ മനുഷ്യനെ ഇപ്പോഴും തെറി പറയുമ്പോൾ സഹിക്കുന്നില്ല. ദാസേട്ടൻ ഇനി എന്നെ കുറച്ച് തെറി വിളിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇത് ദാസേട്ടൻ അറിഞ്ഞാൽ എന്നെ തീർച്ചയായിട്ടും വിളിച്ച് ചീത്ത പറയും, ഒരു കുഴപ്പമില്ല. പാടാത്ത ദാസേട്ടനെ നിങ്ങൾ അറിയണം. ഇനി അങ്ങനെ മതി. അറുപത്തഞ്ച് വയസ്സ് എനിക്കുമായി, എൺപത്തഞ്ച് വയസ്സ് ആ മനുഷ്യനും കഴിഞ്ഞ്. എന്നിട്ടും മലയാളി ഇതൊന്നും തിരിച്ചറിയാതെ കക്ഷി രാഷ്ട്രീയത്തിനും അഴിമതി രാഷ്ട്രീയത്തിനും കാശുണ്ടാക്കുന്ന രാഷ്ട്രീയത്തിനും കൂട്ടുനിന്നുകൊണ്ട് പാവം കിഡ്നി രോഗികളെയും ഇതുപോലെ ചെവി കേൾക്കാത്ത, സംസാരശേഷിയില്ലാത്ത, ശ്രവണശേഷി നഷ്ടപ്പെട്ട പാവങ്ങളെ വീട് വെക്കുമ്പോഴും വെള്ളപ്പൊക്ക ദുരന്തത്തിലെല്ലാം കട്ട് കൈയിട്ട് വാരുന്ന കാശുണ്ടാക്കുന്ന ഈ രാഷ്ട്രീയത്തെ ആരുണ്ട് ഇവിടെ വിമർശിക്കാൻ? എനിക്കിതിലും തെറി പറയും, ഒരു കുഴപ്പമില്ല. കേരളം മുടിഞ്ഞ് നാരായണക്കല്ലിടുന്നത്, കേരളം തകരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെയൊക്കെ മനസാക്ഷി, നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാർ ദൂർത്തടിക്കുമ്പോൾ, കോടികൾ ചെലവാക്കുമ്പോൾ പാവപ്പെട്ടവന് റേഷനരി കൊടുക്കാനും ഉച്ചക്കഞ്ഞി കൊടുക്കാനും പണമില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ നിന്നും ഇടിഞ്ഞു വീഴുന്ന പാലങ്ങളിൽ നിന്നും നിങ്ങൾ കോടികൾ ഉണ്ടാക്കുന്ന, പാർട്ടി ഓഫീസുകൾ ഉണ്ടാക്കുന്ന, പാർട്ടിയെ വളർത്തുന്ന, രാഷ്ട്രീയ വളർ വളർത്തുമ്പോൾ നിങ്ങൾ രാഷ്ട്രത്തെ തളർത്തുന്നു, രാഷ്ട്രത്തെ നശിപ്പിക്കുന്നു. രാഷ്ട്രത്തെ രക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയത്തിനായാണ് ഞാൻ ട്വന്റി ട്വന്റിയിൽ ചേർന്നത്. അവർ എന്ന് പിഴച്ചതാണെന്ന് പോവും, അവർ എന്ന് തെറ്റായ രീതിയിൽ പോവും, അന്ന് ഞാൻ അതിൽ നിന്നും മാറും. ഇന്ന് നിലവിലെ രാഷ്ട്രീയം രാഷ്ട്രത്തെ രക്ഷിക്കാനല്ല, കുറെ രാഷ്ട്രീയ മന്ത്രിമാർക്കും നേതാക്കന്മാർക്കും ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയോട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളും ഫാദർ ഡേവിസ് ചിറമേലും നാഴികക്ക് നാൽപ്പത് വട്ടം കിഡ്നി കൊടുക്കൂ കിഡ്നി കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ വൃക്ക ദാനം ചെയ്യൂ എന്ന് പറയുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ ഇതിനെന്തിനാണ് മുപ്പത് ലക്ഷം രൂപയെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല? ഇപ്പോൾ നിങ്ങൾ പതിമൂന്ന് കോടി രൂപ കാരുണ്യ പ്രവർത്തനത്തിന് കോക്ലിയർ ഇംപ്ലാന്റിന് മന്ത്രി വീണ ജോർജിന് കൊടുത്തു. അതിനൊരു ബിഗ് സല്യൂട്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ആ തുക പാവങ്ങൾക്ക് കിട്ടണം, അതാരും കട്ടുകൊണ്ട് പോകരുത്. അത് മോണിറ്റർ ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിക്കണം, അതിന്റെ കണക്ക് ജനങ്ങളറിയണം.
അതുകൊണ്ട് ഈ ശ്രുതിതരംഗം പദ്ധതി ദാസേട്ടനായിട്ട് കൊണ്ടുവന്നാണ്. അദ്ദേഹത്തിന് പേരും പെരുമയൊന്നും വേണ്ട. ഹൃദയ തരംഗം എന്ന് തുടങ്ങിയ പതിനൊന്ന് സർജറിക്ക് ശേഷം ഡോക്ടർ മുഹമ്മദ് നൌഷാദും ഡോക്ടർ രവിയും പണിക്കറും എം കെ മുനീറും കെ ബാബുവും മരിച്ചുപോയ കെ എം മാണി സാറും എല്ലാവരും കൂടി ഇരുന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പദ്ധതി, ദാസേട്ടന്റെ ഇഷ്ടപ്പെട്ട പദ്ധതി, ജനങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട പദ്ധതി, കുഞ്ഞു കുട്ടികൾക്ക് ശ്രവണശേഷിയില്ലാതെ സ്വന്തം മാതാപിതാക്കളെ വിളിക്കാൻ പറ്റാണ്ട്, ദൈവനാമം പ്രകീകരിക്കാൻ പറ്റാണ്ട്, ദൈവത്തിന് ജനങ്ങളോട് സംസാരിക്കാൻ പറ്റാത്ത കുറെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന ഈ പദ്ധതിയിലും കൈയിട്ട് വരുന്നത് അതിക്രൂരമാണ്, മാപ്പർഹിക്കാത്തതാണ്. സംസാരശേഷിയില്ലാത്ത ഈ കുട്ടികൾക്ക് ദാനം ചെയ്യുന്ന പണം ആ കുട്ടികൾക്ക് തന്നെ കിട്ടണം. അതിൽ കൈയിട്ട് വാരുന്നവൻ ഗതി പിടിക്കില്ല. വിഷമം കൊണ്ട് പറയുകയാണ്, ശ്രുതിതരംഗം പദ്ധതി ജനകീയമായിരിക്കണം, സുതാര്യത നിറഞ്ഞതായിരിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിന്നിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ചും പതിമൂന്ന് കോടി ദാനം ചെയ്ത കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, പിച്ചച്ചട്ടിയിൽ നിന്നും ഇതിന്റെ കൂടെ സഹകരിച്ച് സഞ്ചരിക്കുന്നവർ കൈയിട്ട് വാരരുത്. ജയ് ഹിന്ദ്, ജയ് ഭാരത്.